ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECHൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റിന് താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ രണ്ട് വീഡിയോസിലെ കാണുന്ന ആടുകൾ വിൽപ്പനക്ക്. ഫസ്റ്റ് വീഡിയോസ് കാണുന്ന രണ്ട് മുട്ടന്മാര്, രണ്ട് മുട്ടന്മാർക്ക് ചോദിക്കണ വില 14,500. അതിന്റെ താഴെ കാണുന്ന മൂന്ന് പെണ്ണാടുകള്, മൂന്ന് പെണ്ണാടിന് ചോദിക്കണ വില 15 റുപ്യ. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 5.5 മാസം പ്രായം. ഉദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ സ്ഥലം വർക്കലയാണ്. വർക്കലയിൽ തെച്ചോട്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 5,500 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള പഞ്ചാബി ബീറ്റൽ 2 പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 9,750 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4 മാസം പ്രായമായ നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് 6,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 ഷേറ ബീറ്റലിൻ്റെ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. 5 മാസം പ്രായം. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 1,30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊടുങ്ങല്ലൂർ മതിലകമാണ്. ഈ പോത്തിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഉദ്ദേശിക്കുന്ന വില 96,000 രൂപയാണ്. ഈ പോത്തുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി മുട്ടൻകുട്ടി വിൽക്കാനുള്ളതാണ്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ഇതിന് ചോദിക്കുന്ന വില 14,500 രൂപ. ആവശ്യക്കാർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 12,700 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പാണ്. ഈ അമ്മയാടിനെയും അതിൻ്റെ മുട്ടൻകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.